നമസ്കാരം, ഞാൻ നവാസ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. UKയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം ഇത്തവണ ഓണം ആഘോഷിക്കാൻ ഞാനും വരികയാണ്. കേരളത്തിനകത്തും പുറത്തും നിരവധി പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള, സംവിധാനം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട മിമിക്രി കലാകാരൻ, അഭിനേതാവ് ശ്രീ കലാഭവൻ ദിലീപിന്റെ KD and കമ്പനിയും ലൈഫ് ലൈൻ പ്രൊട്ടക്റ്റും ചേർന്നണിയിച്ചൊരുക്കുന്ന UK Ponnonam 2K25 September 6-ാം തീയതി മുതൽ UKയിലെ വിവിധ വേദികളിൽ അരങ്ങേറുകയാണ്. കുറേ സമയം പാട്ടും തമാശകളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. എല്ലാവരും നേരിൽ കാണുമെന്ന പ്രതീക്ഷയോടെ, ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം നവാസ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും ഒരുപാട് ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു കലാഭവൻ നവാസിൻ്റെ ആ ഒരു മരണ വാർത്ത. സത്യം പറഞ്ഞാൽ ആ ഒരു വാർത്ത കണ്ടപ്പോലെ കേട്ടപ്പോഴത്തേക്ക് ഒരു ഞെട്ടലായിരുന്നു. അയ്യോ, എന്ത് പറ്റി ഈ ഒരു കലാകാരൻ എന്ന് ചിന്തിച്ചു പോയി. കാരണം ഒരു പ്രശ്നങ്ങളും ഒന്നുമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. സിനിമ ലൊക്കേഷനിലായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഹോട്ടൽ റൂമിലേക്ക് പോയി അവിടുന്ന് റൂമിൽ നിന്ന് കാണാതെ തിരക്കിയപ്പോഴത്തേക്കിനാണ് അദ്ദേഹം ഈ ഒരു രീതിയിൽ മരണപ്പെട്ടതായി കണ്ടത്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മൾ ഈ പറയുന്ന നടന്മാരെയൊക്കെ ആണെങ്കിലും നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരന്മാർ തന്നെയാണ്. അത് സിനിമയിലായിക്കോട്ടെ അല്ലെങ്കിൽ കോമഡി സ്കിറ്റുകളിലൂടെയൊക്കെ ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ ഒരു ഞെട്ടലായിരുന്നു. അയ്യോ, അതും ഒരുപാട് പ്രായമൊന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ്, 50 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യ രഹന എന്ന് പറയുന്ന പഴയ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു നടിയാണ്. 3 മക്കളുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് ഈ പറയുന്ന നവാസിൻ്റെയും അതുപോലെ തന്നെ രഹനയുടെയും ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ഈ പറയുന്ന രഹന പറയുന്നുണ്ട്, നവാസിക്ക ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു എന്താ പറയുക ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ, നാളെ നമുക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. നാളെ ഈ സമയത്ത് നമ്മൾ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. കാരണം ആ ഒരു കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു ഉറപ്പുമില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു മരണം ഒരു വല്ലാത്തൊരു വിങ്ങലായി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ, അതും എന്തെങ്കിലും രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു, സിനിമ ലൊക്കേഷനിലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ കേൾക്കുന്നുണ്ട് ഈ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന് ചെറുതായിട്ട് നെഞ്ചുവേദനയോ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അത് അങ്ങനെ വലിയ കാര്യമാക്കിയില്ല. കാരണം ഇത് ഹോസ്പിറ്റലൊക്കെ പോയ ഷൂട്ടിങ് മുടങ്ങും എന്നതുകൊണ്ട് തന്നെ പുള്ളി അതിന് വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു രീതിയിൽ അദ്ദേഹത്തിന് വലിയൊരു ദുരന്തം ഉണ്ടായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. കാരണം കുറേ പണം ഉള്ളതുകൊണ്ടോ പ്രതാപം ഉള്ളതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ആ ഒരാൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു നഷ്ടം തന്നെ. ഇപ്പം നമുക്കൊക്കെ ഇതൊരു കലാകാരൻ്റെ മരണം അത്രേ ഉള്ളൂ. പക്ഷെ ആ ഒരു കുടുംബക്കാർക്കും ആ ഭാര്യയ്ക്കും മക്കൾക്കും വന്നിരിക്കുന്ന ആ ഒരു നഷ്ടം അത് ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണ്. അതും ഈ ഒരു പ്രതീക്ഷിക്കാതെ ഈ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ മരണം, ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ പിന്നീട് ആ വീട്ടുകാരും മക്കളും ഭാര്യയൊക്കെ കേൾക്കുന്നത് അദ്ദേഹം ഇന്ന് ഈ ലോകത്തില്ല എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ, അതായത് നമ്മുടെ ഓണമൊക്കെയാണ് വരുന്നത്, അതിനോട് അനുബന്ധിച്ചിട്ട് UK-യിലേക്ക് ഇദ്ദേഹത്തിന് ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓണത്തിൻ്റെ സ്പെഷ്യൽ പ്രോഗ്രാം UK-യിലായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അവിടെ പോയിട്ട് ഒരാഴ്ചത്തെ മറ്റോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോകാനുള്ള എന്താ പറയുക, പാസ്പോർട്ടും കാര്യങ്ങളെല്ലാം ശരിയാക്കി എന്താ പറയുക, ആ ഒരു തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ അദ്ദേഹം ഈ ലോകത്ത് നിന്നേ വിട പറഞ്ഞു പോയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം. ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് തോന്നുന്നത്.
അതിലിവേ വെള്ളിയാഴ്ച ഞാനുള്ളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാൽ എനിക്ക് പോകണം. പിന്നെ ശനിയാഴ്ച തൊട്ട് അവിടെ വർക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഒരു രക്ഷയുണ്ടാവില്ല അത് തുടങ്ങിയാലേ. അപ്പൊ ഞാൻ പറയണ വെച്ചാൽ നമുക്കിപ്പോ കറക്റ്റ് ടൈമാണ്. അപ്പൊ അവരോട് വിളിച്ചൊന്ന് ഫാസ്റ്റാക്കി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തോ കേട്ടോ. നീ വോയിസ് നോട്ടാണെങ്കിലും അയച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്തു. അപ്പൊ അവരെന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്താണ് അങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ നമ്മുടെ ക്ലിയർ പിന്നെ സമാധാനമായല്ലോ. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്തോ കേട്ടോ. ഓക്കെ.
പ്രിയമുള്ളവരെ, ഞാൻ ദിലീപ് കലാഭവൻ. ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും കേരളത്തിലുള്ള നമ്മൾ ആരാധിക്കുന്ന മലയാള സിനിമ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നമുക്ക് അറിഞ്ഞത്. നമ്മളുടെ സ്വന്തം കലാഭവൻ നവാസിക്ക നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളൊരു വാർത്ത. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ നാട്ടിലല്ലെങ്കിലും ഇപ്പം ഇന്ന് പ്രവാസിയായിട്ട് UK നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു വാർത്തയാണത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഷോ നടക്കാനിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം UK വരുന്ന ഒരു വലിയൊരു ഷോ നടത്തുവാനിരിക്കുന്നു. ഞാൻ അതിൻ്റെ ഒരു ഷോ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. എന്നെ സംബന്ധിച്ചോളം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടും ദിവസങ്ങളായിട്ടും നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കലാഭവൻ നവാസുക്ക. അപ്പോൾ എൻ്റെ ഒരു ചാറ്റ് എടുത്താൽ തന്നെ 21 മിനിറ്റിൻ്റെ വീഡിയോ കോൾ വരെ ചെയ്തിരുന്നൊരു ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗ്, വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തിരക്കാണ് കാര്യങ്ങളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ മാട്ടുപ്പെട്ടി മച്ചാന് ശേഷം ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സിനിമയാണ്, അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിരിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ്, വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞാൽ 3 മണി 4 മണി കഴിഞ്ഞാൽ ഞാൻ വളരെ ബിസിയാണ്, പിന്നെ എന്നെ വിളിച്ചാൽ പോലും കിട്ടില്ല, നമ്മൾ വേറൊരു ലോകത്തേക്കാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമയുടെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞെങ്കിലും ആ വാക്കുകൾ അറമ്പറ്റിപ്പോയി എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. കാരണം വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തു. ഓൾമോസ്റ്റ് അടുത്ത ദിവസം തന്നെ വിസയും കാര്യങ്ങളൊക്കെ വരും. കാരണം ഒരുപാട് ട്രാവൽ ഹിസ്റ്ററിയുള്ള ആളാണ്, UK വന്ന ഒരാളാണ്. അതുകൊണ്ട് അതിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് തന്നെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ നമ്മളെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം ഒരു കുറച്ച് നാൾക്ക് ശേഷം UK വരുന്നതായതുകൊണ്ട് തന്നെ വളരെ പ്രിവിലേജ് കൊടുത്തുകൊണ്ടുള്ള റൂമും കാര്യങ്ങളും അതുപോലെ വെൽ പ്ലാനിങ്ങിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഷോ എടുത്തിട്ടുള്ള അസോസിയേഷനിലാണെങ്കിലും ഒക്കെ വളരെ എന്താണ് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഷോ ഏറ്റെടുത്തത്. പക്ഷേ ഇന്ന് ആ ഒരു വാർത്ത അറിയുമ്പോൾ എനിക്കറിയില്ല, കാരണം നമ്മളോട് ഡെയിലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി രാവിലെ നമ്മൾ പുറത്ത് പോകുമ്പോൾ സംസാരിച്ച വ്യക്തി തിരിച്ച് ഞാൻ വരുമ്പോൾ കാണുന്ന ടിവിയിലെ ഒരു വാർത്ത എന്ന് അദ്ദേഹം മരിച്ചുപോയി എന്നാണ്. എങ്ങനെ ഇത് ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല.
സത്യം പറഞ്ഞാൽ ഈ ഒരു ഇത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുവാണ് അല്ലേ? കാരണം ഓണത്തിന് UK-യിലേക്ക് ഒരാഴ്ചത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പറയുന്നുണ്ട്, നവാസിക്ക അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രോഗ്രാമാണ് ഈ UK-യിൽ നടക്കാനിരുന്നത്. അപ്പം അതിന് അങ്ങോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായി അദ്ദേഹം ഈ ലോകത്ത് നിന്ന് തന്നെ പോയത്. എന്തായാലും സത്യം പറഞ്ഞാൽ അറിയില്ല, അദ്ദേഹത്തിന്റെ ബന്ധുക്കാരായിക്കോട്ടെ അല്ല അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിക്കോട്ടെ. ഇപ്പൊ നമ്മൾ ആ വീഡിയോയിൽ കണ്ട കലാഭവൻ ദിലീപ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണെങ്കിൽ പോലും വളരെയധികം അല്ലെ സങ്കടത്തിലാണ്. പെട്ടെന്ന് ഒരു കുഴപ്പമില്ലായിരുന്ന ഒരാള് പെട്ടെന്ന് ഈ ഒരു ദുരന്ത വാർത്ത കേൾക്കുമ്പോൾ ആർക്കാണേലും ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്താന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് കുടുംബത്തിനും എല്ലാവർക്കും ഈ ഒരു ദുരന്ത വാർത്ത ഉൾക്കൊള്ളാനുള്ള ഒരു ശക്തി ഭഗവാൻ കൊടുക്കട്ടെ, ദൈവം കൊടുക്കട്ടെ.
എനിക്ക് നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.